ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി സോപ്പിൻ്റെ ഒരു വെറൈറ്റി സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്താ വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ചെയ്യാൻ പോണ ഒരു സോപ്പ് എന്ന് വെച്ചാൽ വൈറ്റ് കളറിൽ ഇതെന്തിനാ മനസ്സിലായത്? ഇതാണ് goat milk Soap base.
soap base.
ഇത് ഗോട്ട് മിൽക്കിൻ്റെ soap base ആണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ചെയ്യാൻ പോണത്. ഇന്ന് ഒരു അടിപൊളി സോപ്പ്, ഇതുകൊണ്ട് വൈറ്റ് സോപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കത് കാണാം എന്തൊക്കെയായിരിക്കും ചേർക്കണേന്നുള്ളത് നമുക്ക് നോക്കാം.
സോപ്പാ.
അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇത് കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കിയിട്ട് മെൽറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ ചെയ്യുന്നത്. പാളി പോയി, നല്ലത്. ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുന്ന പോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഇത് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്തെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മളത് സ്റ്റവ് ഓൺ ആക്കിയിട്ട് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇത് മെൽറ്റാക്കി എടുക്കാം.
ഓണാക്കിയിട്ടില്ല.
നമുക്ക് ഇതിലേക്ക് ഇനി ചേർക്കാൻ പോണ സാധനങ്ങൾ മറ്റേ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്, സാധാരണ പോലെ വൈറ്റമിൻ ഇ, കുറച്ച് എസൻഷ്യൽ ഓയിൽ എടുത്തിട്ടുണ്ട് റോസ്മേരിയുടെ. അതുപോലെ നമ്മൾ പെർഫ്യൂം ചേർക്കണത് ക്ലാസിക് ബെറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പറഞ്ഞ പോലെ വേറെ ഐറ്റംസുകളൊന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. ഇതിൽ ഓൺലി ഈ എസൻഷ്യൽ ഓയിൽ മാത്രം, റോസ്മേരിയുടെ, അതുപോലെ ഗ്ലിസറിനും പെർഫ്യൂമും വൈറ്റമിൻ ഇയുടെ ഓയിലും ഇത് മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്ത് വന്നതിന് ശേഷം ബാക്കി നമ്മൾ മോൾഡ് നമ്മൾ പിയേഴ്സിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് സെറ്റാക്കി ഉരുക്കിയെല്ലാം സെറ്റ് ചെയ്യുന്നത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഈ ബേസും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
ഓക്കെ.
ഏറ്റവും പരമാവധി എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ എത്തിച്ചേരാൻ പരമാവധി ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ഞാൻ പുതിയൊരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട്.
കിറ്റ് ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ഇപ്പം ഈ സോപ്പ് ബേസും സാധനങ്ങളൊക്കെ എല്ലാം മൊത്തം അടക്കം ഒരു കിറ്റായിട്ട് നമ്മൾ എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അല്ല ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ആ അപ്പോൾ ആ പുതിയതൊക്കെ ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ട്.
പുതിയത് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക്
അപ്പോൾ ഇതെല്ലാം ഒരുമിച്ചൊരു ചെറിയൊരു സെറ്റപ്പിൽ നമ്മൾ ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരാം. അയക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് ഇടാം. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും, അതും കൂടി ഇപ്പോൾ പറയണം. അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾ പറയും അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും. അതുകൊണ്ടാണ് പറയുന്നത്.
അനുഭവം കൊണ്ടാണോ?
ആ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാ സഹായങ്ങളും ചെയ്തുതരാം, കുഴപ്പമില്ല. അതുപോലെ അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കിറ്റായിട്ട് ഇതെല്ലാം കൂടി ഒരു കിറ്റായിട്ട് ഈ ഗ്ലിസറിനും ഈ വൈറ്റമിൻ ഇ ഓയിലും പെർഫ്യൂമും എന്താ പറയുക മോൾഡ് ബേസ് ഇതെല്ലാം കൂടി ഒരു കിറ്റായിട്ട് ഞാനത് ചെയ്യാമെന്ന് ആലോചിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ താല്പര്യമുണ്ട്, ഇതൊക്കെ വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്തുതരാം. അപ്പോൾ നിങ്ങളാ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോയിലേക്ക് പോകാം. ഇത് മെൽറ്റായി വരുന്നുണ്ട്. ഇത് ഓഫാണോ? ഇത് ഓഫാണോ?
അപ്പോൾ നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് കംപ്ലീറ്റ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മെൽറ്റ് ചെയ്യുമ്പോൾ നന്നായി നോക്കിയോളൂ കേട്ടോ, എല്ലാം മെൽറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയോളൂ. അപ്പോൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യണം. ആ അപ്പോൾ നമ്മുടെ ഇത് നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടാന്ന് വെച്ചാലേ നമ്മൾ ആദ്യം തന്നെ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്, വെജിറ്റബിൾ ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ വൈറ്റമിൻ ഇ ഓയിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ എസൻഷ്യൽ ഓയിൽ കേട്ടോ, നമ്മൾ പറഞ്ഞില്ലേ റോസ്മേരിയുടെ ഒരു മൂന്നാല് ഡ്രോപ്സ് അത് ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മോൾഡ് സെറ്റ് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഫസ്റ്റ് നമ്മളെന്നും പറയുന്ന പോലെ തന്നെ മോൾഡ് സെറ്റ് ചെയ്ത് വയ്ക്കുക ഫസ്റ്റ്. അതിന് ശേഷം നമ്മൾ ഇതായിരിക്കും കൊണ്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് സ്മെല്ല് ഇതിനായിട്ട് ശേഷം പുറത്തേക്ക് എടുത്തതിന് ശേഷം കേട്ടോ. ഇതാ കൊണ്ടു ചേട്ടാ കത്തോ ക്ലാസിക് ബെറിയുടെ സ്മെല്ലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. സ്മെല്ല് ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഒരു കിലോയിലേക്ക് ഇരുപത് മില്ലി അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മില്ലിയോളം സ്മെല്ല് വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. നന്നായി അടിപൊളിയായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ മോൾഡിലേക്ക് ചേർത്ത് കൊടുക്കുക.
കൊക്കരക്കൊക്കരക്കോ. ഞാൻ കുളിച്ചിട്ട് വരാം. കൊക്കരക്കൊക്കോ.
സ്റ്റേഷനിലെ മണം നോക്കി.
എടാ മാറോ.
ഇത് വെളുത്തിട്ടിരിക്കുക സോപ്പ് റെഡി ആയി വരുമ്പോ.
അപ്പോൾ നമ്മൾ ഇത് ബേസ് ഇത് ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ മെൽറ്റായതൊക്കെ നമ്മൾ സെറ്റാക്കി ഇതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, മോൾഡിലേക്ക്. അപ്പോൾ നമുക്കിതൊരു മൂന്ന് മണിക്കൂറിന് ശേഷം റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഇത് റിമൂവ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ സോപ്പ് നമ്മളവിടെ സെറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, മൂന്ന് മണിക്കൂർ. അപ്പോൾ നമ്മൾ ഇന്നാളുണ്ടാക്കിയ സോപ്പ് നമ്മളൊന്ന് പാക്ക് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ എങ്ങനെയാണ് നമ്മൾ അത് പാക്ക് ചെയ്ത് വെക്കണേന്ന് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഒരു സംഭവം വാങ്ങിച്ചിട്ട് നമ്മൾ ഇതിലാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ സോപ്പ് ഇപ്പോൾ നമ്മൾ മോൾഡിൽ നിന്ന് എടുത്തിട്ട് ഇത് നമ്മൾ ഇന്നാളുണ്ടാക്കിയ ഓറഞ്ചിൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ഒരു കത്തിരിക അതുപോലെ ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ആ അതിനുശേഷം ഈ രണ്ട് ഇത് കുറച്ച് ഇങ്ങനെ നീക്കിക്കണം കേട്ടോ. ഇത് ഇങ്ങോട്ട് മടക്കുക, ഈ രണ്ട് സൈഡും ഇങ്ങനെ മുടക്കുക കണ്ടോ, ഇങ്ങനെ ആക്കുക. അതിന് ശേഷം ഈ സൈഡൊന്നും ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വലിച്ചിട്ട് തിരിച്ച് ഇങ്ങോട്ട് മടക്കി ഒട്ടിച്ച് വയ്ക്കുക കണ്ടോ. ഈ സൈഡൊന്നും ഇങ്ങനെ അമർത്തി കൊടുത്താൽ അവിടെ സെറ്റായി. അപ്പോൾ അതിന് ശേഷം ഈ സൈഡ് പോലെ ചെയ്യട്ടാ കണ്ടാ. ഇത് ബാക്കി ഇങ്ങനെ പൊന്തി നിൽക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായി. അപ്പോൾ നമ്മുടെ സോപ്പ് കണ്ടാ പാക്കിങ് ഇങ്ങനെ കഴിഞ്ഞ്. ഇനി നമുക്ക് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലിങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാക്കിങ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എന്തെങ്കിലും പേര കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ സ്റ്റിക്കർ അടിച്ച് ഈ ഷേപ്പിൽ സ്റ്റിക്കർ അടിച്ച് കിട്ടും. അതിലൂടെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായി. അപ്പോൾ ആണ് സോപ്പ് പാക്കിങ് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ പാക്കിങ് സിസ്റ്റം. ചെറിയ രീതിയിൽ കേട്ടോ. ഇനി മറ്റേ ബോക്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളിത് സെറ്റ് ചെയ്ത് വയ്ക്കുന്നത് ഇങ്ങനെയാണ് വീട്ടിലൊക്കെ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ സോപ്പും ഇങ്ങനെയാണ് പൊതിയുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു ക്ലീൻ പ്രോപ്പ് വാങ്ങി കഴിഞ്ഞാൽ സംഭവങ്ങൾ ഇഷ്ടം പോലെ പൊതിയാതുകൊണ്ട് ഒരു റോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സോപ്പ് കൊണ്ട് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ സോപ്പ് പൊതിഞ്ഞത്? അപ്പോൾ ഇങ്ങനെയാണ് പൊതിഞ്ഞെടുക്കുന്നത്.
മതിയാ.
ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ മറ്റേ സോപ്പ് നമുക്ക് റിമൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ബേസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിറ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ട ആവശ്യമുള്ളവർ നമ്മളെ മെസ്സേജ് ചെയ്യുക, നമ്മുടെ നമ്പർ അതിൽ കൊടുക്കാം. അപ്പോൾ അതിലൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരാം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മളൊരു കിറ്റായിട്ടാണ് തരുന്നത്. അതായത് ഒരു മോൾഡ്, അതിലേക്ക് വേണ്ട പെർഫ്യൂം, കളറ്, ബേസ്, അങ്ങനെ ഒരു സെറ്റ്, ഒരു കിറ്റ്, ഒരു സോപ്പ് ഉണ്ടാക്കണം. ഒരു കിലോ ബേസ് വെച്ചിട്ടുള്ള ഒരു കിറ്റ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് വേണ്ട ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളതിനനുസരിച്ച് തരാം. ബേസ് തന്നെ വേണമെങ്കിൽ നമ്മളത് തരാം, കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി glycerine base വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മൾ എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സോപ്പ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വൈറ്റ് സോപ്പ് എങ്ങനെയാണെന്നുള്ളത് കാണണ്ട, അടിപൊളി സംഭവമാണ്. നിങ്ങളൊന്ന് നോക്കാല്ലേ, സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ടാവും കേട്ടാ. ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ഇട്ടാ. ഇതാണ് സോപ്പ് ഗോട്ട് മിൽക്കിൻ്റെ അടിപൊളി സംഭവം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തോ, ഒന്നും നോക്കണ്ട, രക്ഷയില്ല, പൊരി സംഭവമാണ്. എന്നിട്ട് കുളിച്ചാൽ പിന്നെ നമ്മൾ എല്ലാം ഈ സോപ്പ് ഇട്ടിട്ട് ഇനി പിന്നെ കുളിക്കുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തോട്ടാ. ഞാൻ ഇതെല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇനി ബേസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കോണ്ടാക്ട് ചെയ്യാം കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുതരാം. അപ്പോൾ ബേസൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
സംഭവം അടിപൊളി സെറ്റായിട്ട് കണ്ടില്ലേ നിങ്ങള്? ഇതാണ് നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ്. നല്ല അടിപൊളി സ്മെല്ലും കൂടിയാ. നമ്മൾ ക്ലാസിക് ബെറി സ്മെല്ല് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇതാണ് ബേസ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്മൾ സംഭവം സെറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു കിറ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് തരാം. അല്ലാത്തൊരു ബേസ് മാത്രം വേണ്ടവരുണ്ടെങ്കിൽ ബേസ് തന്നെ ആയിട്ട് നമ്മൾ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.